ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് കാവശേരി പഞ്ചായത്തിൽ നിർമ്മിച്ച നടക്കാവ് പള്ളം പൊതുക്കിണർ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
പുതിയ വാർഷിക പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കിണറാണ് ഉദ്ഘാടനം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യത്യസ്തമായ രീതിയിൽ ഓരോ വർഷവും ഓരോ മേഖലകളും നമ്മൾക്ക് വരുന്ന പുതിയ പുതിയ മാറ്റത്തിനനുസരിച്ചുള്ള ആവശ്യങ്ങളാണ് നമ്മൾക്ക് വരിക, അല്ലേ? ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ കുടിവെള്ളം ആദ്യം നമ്മൾക്ക് ആശ്രയിച്ചിരുന്നത് നമ്മുടെ പ- പഞ്ചായത്ത് കിണർ തന്നെയാണ്, പൊതു കിണറാണ്. ഒരുപാട് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഇന്ന് പക്ഷേ ഏറ്റവും എല്ലാവർക്കും വേസ്റ്റ് ഇടാൻ വേണ്ടിയുള്ള ഒരു കേന്ദ്രമായി ഇന്ന് കിണറുകൾ മാറിയിരിക്കുകയാണ്. അപ്പൊ അത് സംരക്ഷിക്കുന്നവരും നമ്മൾ തന്നെയാണ്, കേടുവരുത്തുന്നതും നമ്മൾ തന്നെയാണ്. അപ്പൊ അതിലൊക്കെ ഒരു മാറ്റം നമ്മൾക്ക് വേണം. ഇപ്പോൾ നമ്മൾക്ക് ടാപ്പ് തുറന്നാൽ വെള്ളം വരിക, ആ ഒരു ഇതിലേക്ക് നമ്മളെല്ലാവരും എത്തി. ഇപ്പോൾ ശുചി എന്നാൽ അതിനെ വെച്ച് ശുദ്ധ ശുചിത്വമുള്ള വെള്ളമാണ് നമ്മുടെ കിണറിലുള്ള വെള്ളം. ഇന്ന് നമുക്കറിയാം, ഇന്നിപ്പോ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം പങ്ക് വരുന്നത് കുടി വെള്ളത്തിലൂടെ പകരുന്നൊരു ആ, അസുഖമാണ്. ഇന്ന് കൂടുതൽ അത് പോയിന്റുകൾ കണ്ടെത്തിക്കൊണ്ട് ഇന്ന് കൂടുതൽ ആളുകൾക്ക് ആ അസുഖം വന്നിരിക്കുന്നത്. അപ്പോൾ വെള്ളത്തിലൂടെ പകരുന്ന രോഗം അത് കൂടുതലായിട്ട് നമ്മൾക്ക് റിപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ശുദ്ധജലമായ വെള്ളത്തെ കേടുവരുത്താതെ മ- നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾ പ്രദേശത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ചെയ്തു, പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ചെയ്തു, അവർ വന്ന് നേരെയാക്കണം എന്നല്ല, നമ്മൾക്ക് അതിന്റെ അടിസ്ഥാനങ്ങളും അത് ഉപയോഗിക്കാനുമുള്ള സേ- കാര്യങ്ങൾ നമുക്കത് ചെയ്തു തന്നു.
കാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രമേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കിണർ നിർമ്മിച്ചത്. ചടങ്ങിൽ അബു സെയ്ദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുഷ്പലത, കെ സി ബിനു, കെ സുലോചന, മണി വാവള്യപതി, രാജൻ, ജയകൃഷ്ണൻ, വാസുദേവൻ തെന്നിലാപുരം തുടങ്ങിയവർ പ്രസംഗിച്ചു.